പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സംസ്കാര സമ്പന്നമായ ഒരു സമൂഹമാണ് കേരളം എന്നാണ് നമ്മൾ പൊതുവെ നമ്മളെക്കുറിച്ച് അഹങ്കരിക്കുന്നത്. പല മേഖലകളിലും, വിദ്യാഭ്യാസത്തിൻ്റെ മേഖലയിലും പൊതു അവബോധത്തിൻ്റെ മേഖലയിലും രാഷ്ട്രീയമായിട്ടുള്ള സംഘടിത ശക്തിയുടെ മേഖലയിലും ഇടതുപക്ഷ പാർട്ടികളുടെ സ്വാധീനത്തിൻ്റെയൊക്കെ മേഖലയിലുമൊക്കെ തന്നെ, അതുപോലെ തന്നെ സ്ത്രീ ശാക്തീകരണം, സ്ത്രീകളുടെ പൊതു അവബോധം, ഇതിൻ്റെയൊക്കെ മേഖലയിൽ ഇന്ത്യയിലെ മറ്റ് പല സംസ്ഥാനങ്ങളെക്കാളൊക്കെ ഏറെ മുന്നിലാണ് എന്ന് അഹങ്കരിക്കുന്നവരാണ് നമ്മൾ. മറ്റ് പല സംസ്ഥാനങ്ങളും നമ്മളെക്കാൾ വളരെ പുറകിലാണ് ഈ കാര്യങ്ങളിലൊക്കെ എന്നാണ് നമ്മൾ സാധാരണ പറയുക, വിദ്യാഭ്യാസ നിലവാരത്തിൻ്റെ കാര്യത്തിൽ. അതിൽ തന്നെ സ്ത്രീ ശാക്തീകരണത്തിൻ്റെ കാര്യത്തിൽ, അതായത് വിമൻ എംപവർമെൻറ്റിൻ്റെ കാര്യത്തിൽ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് വളരെ മുന്നിലാണ് നമ്മൾ എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഇവിടെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളുടെ മേഖലയിൽ അൻപത് ശതമാനം റിസർവേഷൻ സ്ത്രീകൾക്കുള്ള ഒരു സംസ്ഥാനമാണ്. സ്ത്രീകളുടെ തൊഴിൽ പങ്കാളിത്ത നിരക്ക് വളരെ ഉയർന്നു നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ്. സ്ത്രീകൾക്കെതിരായിട്ടുള്ള അതിക്രമങ്ങൾക്കെതിരെയൊക്കെ വളരെ ശക്തമായിട്ടുള്ള പ്രതിഷേധം പ്രകടിപ്പിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. സ്ത്രീ പീഡനമൊക്കെ വളരെ വ്യാപകമായി ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. മൊത്തത്തിൽ പരിശോധിച്ചാൽ സംസ്കാര സംസ്കാര സമ്പന്നമായിട്ടുള്ള സംസ്കാര സമ്പന്നതയുടെ നേതൃത്വത്തിൽ ഒരുപക്ഷെ ഇന്ത്യയിലെ ഇരുപത്തിയൊൻപത് സംസ്ഥാനങ്ങളിൽ വെച്ച് ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം എന്നാണ് നമ്മൾ നമ്മളെക്കുറിച്ച് പറയാറ്. ഇപ്പോൾ മന്ത്രിസഭയിൽ തന്നെ വനിതകളെ രണ്ടോ മൂന്നോ വനിതകളുണ്ട്. മേയർമാരായിട്ട് വനിതകളുണ്ട്. തിരുവനന്തപുരം മേയർ വനിതയാണ്, കോഴിക്കോട് മേയർ വനിതയാണ്. അങ്ങനെ ഈ പറഞ്ഞതുപോലെ കളക്ടർമാരിൽ തന്നെ ഒരുപാട് വനിതകളുണ്ട്. അപ്പോൾ ആ മേഖലയിലൊക്കെ തന്നെ നമ്മളെ വളരെ മുന്നിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് നമ്മൾ എന്നാണ് നമുക്ക് നമ്മൾ നമ്മളെക്കുറിച്ച് പറയാറ്. എന്നാൽ സുഹൃത്തുക്കളെ, സംസ്കാര സമ്പന്നതയുടെ കാര്യത്തിലും സ്ത്രീകളുടെ ഈ പറഞ്ഞതുപോലെ അവരുടെ എംപവർമെൻറ്റിൻ്റെ ശാക്തീകരണത്തിൻ്റെ കാര്യത്തിലുമൊക്കെ മുന്നിൽ നിൽക്കുന്ന ഈ കേരളത്തിൽ ഒരു അധമൻ, ഒരു ഞാൻ സാധാരണ രീതിയിൽ ഇതുപോലുള്ള വാക്കുകൾ ഉപയോഗിക്കാറില്ലെങ്കിലും എനിക്ക് ആ വാക്കുകളെങ്കിലും ആ വാക്കെങ്കിലും ഉപയോഗിച്ചില്ലെങ്കിൽ അയാളെക്കുറിച്ച് പറയാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ട് പരമചെറ്റ എന്ന് ഉള്ളൊരു വാക്ക് ഞാൻ ഉപയോഗിക്കുന്നു. അത് ഞാൻ ഒരുപക്ഷെ ഇതുവരെ ഉപയോഗിച്ചതിൽ വെച്ച് ഏറ്റവും സംസ്കാര സമ്പന്നമായിട്ടുള്ളൊരു വാക്ക്, സംസ്കാര സമ്പന്നമല്ലാത്തൊരു വാക്ക് അതായിരിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ ആ വാക്കെങ്കിലും എനിക്ക് ഉപയോഗിച്ചില്ലെങ്കിൽ ആ വ്യക്തിയെ എനിക്ക് വിശദീകരിക്കാനാവില്ല എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ആ വാക്ക് ഉപയോഗിക്കുന്നത്. അങ്ങനെയുള്ള ഒരുത്തൻ നമ്മുടെ സമൂഹത്തിൽ സർവതന്ത്ര സ്വതന്ത്രനായി വാഴുന്നുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. അതിനെക്കുറിച്ച് ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ വീണ്ടും എനിക്ക് വീഡിയോ ചെയ്യാതിരിക്കാൻ വയ്യാത്ത ഒരു സാഹചര്യത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അയാളുടെ പേര് ബോച്ചെ എന്നാണ്. ബോച്ചെ. അയാൾ അയാളെ വിളിക്കുന്നത് അങ്ങനെയാണ്. അയാളുടെ വേഷവിധാനമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാകും. അയാളൊരു സാധാരണ രീതിയിൽ മുണ്ട്, ഷർട്ട്, പാൻറ്റ് ഇതൊക്കെയാണല്ലോ നമ്മുടെ വേഷം. എന്നാൽ അയാളുടെ വേഷം എന്ന് പറയുന്നത് ഒരു ചട്ടയും മുണ്ടുമാണ്. എന്നിട്ട് അലങ്കോലപ്പെട്ട് കിടക്കുന്ന ഒരു മുടി, ഒരു ഹെയർ ബാൻഡ്, ഒരു കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഒക്കെ വെച്ചുകൊണ്ട് ഈ അധമൻ കാണിക്കുന്ന വൃത്തികേടുകൾ, കാണിക്കുന്ന ചെറ്റത്തരങ്ങൾ, കാണിക്കുന്ന സംസ്കാര സമ്പന്നമല്ലാത്ത പ്രവർത്തനങ്ങൾ, അത് തടയാൻ ഇവിടെ ഒരുത്തനും കഴിയുന്നില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്ക് ലജ്ജിച്ച് തലകുനിക്കാൻ മാത്രമേ കഴിയുന്നുള്ളൂ സുഹൃത്തുക്കളെ. ഞാൻ അവൻ്റെ അവൻ്റെ പ്രവർത്തനത്തിലേക്ക് വരുന്നതിന് മുമ്പ് എനിക്ക് പറയാനുള്ളത്, ഇവിടെ എത്രയോ രാഷ്ട്രീയ പാർട്ടികളുണ്ട്, ഇവിടെ എത്രയോ വനിതാ നേതാക്കന്മാരുണ്ട്, ഇവിടെ എത്രയോ സാമൂഹ്യ പ്രവർത്തനം നടത്തുന്ന നേതാക്കന്മാരുണ്ട്, വനിതാ നേതാക്കന്മാരുണ്ട്. ഇവിടെ സിനിമാ രംഗത്ത് വിപ്ലവകരമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന വിമൻ ഇൻ സിനിമ കളക്റ്റീവ് എന്ന് പറഞ്ഞിട്ടുള്ള സംഘടനയുണ്ട്. ഇവിടെ സി പി എമ്മിന് എത്രയോ വനിതാ നേതാക്കന്മാരുണ്ട്. ടി എൻ സീമ മുതൽ പി കെ ശ്രീമതി മുതൽ എത്രയെത്ര നേതാക്കന്മാർ. ഇവിടെ സതീദേവിയുടെ നേതൃത്വത്തിലുള്ള വനിതാ കമ്മീഷനുണ്ട്. മന്ത്രിമാർ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ വീണ ജോർജും ചിഞ്ചു റാണിയും ആർ ബിന്ദുവും അങ്ങനെ മൂന്ന് മൂന്ന് രണ്ട് മൂന്ന് മന്ത്രിമാരുണ്ട്. ഇവരൊക്കെ ഉണ്ടായിട്ടും ഈ ബോച്ചെ എന്ന് പറയുന്ന ഈ അധമൻ, ഞാനൊന്നുകൂടി എൻ്റെ പ്രേക്ഷകരോട് ക്ഷമ ചോദിച്ചുകൊണ്ട് ഞാൻ ആ പരമചെറ്റ എന്ന് പറയുന്ന വാക്ക് ഞാൻ ഉപയോഗിക്കുന്നു. അയാൾ വായിൽ വരുന്ന എല്ലാ വൃത്തികേടുകളും പറഞ്ഞുകൊണ്ട് പൊതുസമൂഹത്തെ മലീമസമാക്കിക്കൊണ്ട് അയാൾ ഇവിടെ ഇങ്ങനെ തുടരുകയാണ്. സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം വെച്ചാൽ, ഞാൻ കഴിഞ്ഞ ദിവസം അയാളൊരു വനിതയുമായി നടത്തുന്ന ഒരു അഭിമുഖ സംഭാഷണം ഞാൻ കണ്ടു. ഒരു നാമമാത്ര വസ്ത്രധാരിയായിട്ടുള്ളൊരു വനിതയെ ഇരുത്തിക്കൊണ്ട് അയാൾ ഉപയോഗിക്കുന്ന ഓരോ വാക്കുകളും ഏറ്റവും വൃത്തികെട്ട, ഏറ്റവും ഹീനമായ, ഏറ്റവും നാണം കെട്ട ദ്വയാർത്ഥ പ്രയോഗങ്ങളാണ് ആ അധമൻ, ആ പരമചെറ്റയായിട്ടുള്ള ആ മനുഷ്യൻ അയാൾ ഉപയോഗിക്കുന്നത്. അയാൾക്കതിലൊരു ഉളുപ്പുമില്ല, അയാൾക്കതിലൊരു ലജ്ജയുമില്ല. അതായത് ഇപ്പോൾ ഇപ്പോൾ ആരെങ്കിലും തുണി പറിച്ച് പിന്നെ നിന്നുകൊണ്ടൊരു യൂട്യൂബ് വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ലക്ഷക്കണക്കിന് ആളുകൾ പിന്നെ അത് കാണും. പക്ഷേ എന്ന് പറഞ്ഞുകൊണ്ട് തുണി പറിച്ച് നിന്നുകൊണ്ട് കെ എം ഷാജഹാന്റെ വീഡിയോ ചെയ്യാൻ പറ്റുമോ സുഹൃത്തുക്കൾ? നാണമില്ലേ? സാധാരണ മനുഷ്യർക്ക് നാണമില്ലേ? സാധാരണ മനുഷ്യർക്ക് ലജ്ജയില്ലേ? സാധാരണ മനുഷ്യർക്കൊരു ഉളുപ്പില്ലേ? പക്ഷേ ഈ അധമനായിട്ടുള്ള ഈ പരമചെറ്റയായിട്ടുള്ള ഈ മനുഷ്യന് ഇതൊന്നുമില്ല.
ഇയാളൊരു സ്ത്രീയുടെ മുന്നിൽ വന്നിരുന്നു കൊണ്ട് ആ സ്ത്രീയെ അവഹേളിക്കുന്ന ഏറ്റവും ലജ്ജാകരമായിട്ടുള്ള ദ്വയാർത്ഥ പ്രയോഗം നടത്താൻ ഇയാൾക്ക് യാതൊരു ഉളുപ്പുമില്ല, ലജ്ജയുമില്ല. അത്രയേറെ നാണം കെട്ടവനാണ് ഇയാൾ എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അയാൾ ഈ കഴിഞ്ഞ ദിവസം ചെയ്ത പണി എന്താ? അയാൾക്ക് വയനാട്ടിൽ ആയിരം ഏക്കർ സ്ഥലമുണ്ട്, അനധികൃതമാണ് ആ സ്ഥലം. അതിൻ്റെ ഉടമാവകാശം അനധികൃതമായി അയാൾ നേടിയതാണ്. അവിടെ അയാൾ ഡിസംബർ മുപ്പത്തൊന്നാം തീയതി സൺബേൺ ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞിട്ട് ഒരു പത്ത് രണ്ടായിരം മൂവായിരം ആളുകൾ കൂടുന്ന ഒരു പരിപാടി അവിടെ നടത്താൻ പോയി. എത്ര അയാളെ സത്യം പറഞ്ഞാൽ ഈ സംസ്ഥാനത്ത് തന്നെ നിലക്ക് നിർത്താൻ പറ്റുന്നവൻ അവനാണോ സുഹൃത്തുക്കളെന്ന് ആലോചിച്ച് നോക്ക്. മാസങ്ങൾക്ക് മുമ്പാണ് ഈ ചൂരൽമല അവിടെ ദുരന്തമുണ്ടായൊരു പത്ത് നാനൂറ് ആളുകൾ മരിച്ചത്. ആളുകൾ മരിച്ചവരുടെ മനോവ്യഥ നമുക്കിപ്പോഴും മാറിയിട്ടില്ല. ആ മാറുന്നതിന് മുമ്പ് അയാൾ അനധികൃതമായി കൈക്കലാക്കിയ അയാളുടെ ആയിരം ഏക്കർ സ്ഥലത്ത് അയാളൊരു പത്ത് നാലായിരം ആളുകളെ വിളിച്ച് ഒരു വലിയ പരിപാടി നടത്താൻ വേണ്ടിയിട്ട് പരിപാടി ഇട്ടൊന്ന് ആലോചിച്ച് നോക്ക്. അയാളെ നിലയ്ക്ക് നിർത്താൻ ഇവിടെ ഒരു സംവിധാനവും ഇല്ലേ എന്ന് എന്നാണ് എൻ്റെ ചോദ്യം. അത് ഇല്ലാത്ത എന്തുകൊണ്ടാണെന്നുള്ളതിലേക്ക് ഞാൻ വരുന്നുണ്ട്. എന്നിട്ട് അയാൾ വലിയ പരസ്യമൊക്കെ അതിന് കൊടുത്തു. അതിലൂടെ വലിയ തോതിൽ പൈസ ഉണ്ടാക്കിയിട്ട് അത് ദുരന്ത ബാധിതർക്ക് കൊടുക്കുന്നതാണ്. ഉളുപ്പില്ലാത്തവൻ. ആ പരിപാടി അവിടെ നടത്തുന്നത് അവിടുത്തെ പരിസ്ഥിതിക്ക് ഏറ്റവും ദോഷകരമല്ലേ സുഹൃത്തുക്കളെ? അവിടുത്തെ ഈ റിസോർട്ട് മാഫിയ നടത്തിയിട്ടുള്ള നിയമവിരുദ്ധമായ പ്രവർത്തനമാണ് അവിടുത്തെ ഈ ഈ ഈ ദുരന്തത്തിന് കാരണം എന്നുള്ളതിന് എത്രയോ പഠനങ്ങൾ പുറത്തു വന്നതാണ്. അവിടെ അതൊക്കെ ഒന്ന് നന്നാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് വലിയ ശ്രമങ്ങൾ നടത്തുമ്പോഴാണ് ഈ വൃത്തികെട്ടവൻ, ഈ അധമൻ, ഈ പരമച്ചെറ്റയായിട്ടുള്ള ഈ മനുഷ്യൻ അവിടെ ഒരു പത്ത് നാലായിരം ആളുകളെ കൊണ്ടുവന്ന് വീണ്ടും അവിടെ കടുത്ത പരിസ്ഥിതി പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള നേതൃത്വ പരിപാടിക്ക് നേതൃത്വം കൊടുത്തത്. അത് പിന്നെ ഭാഗ്യവശാൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇടപെട്ട് അത് തടഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഇതുപോലെ നമ്മളെ ഇത്രയും സംസ്കാര സമ്പന്നമായിട്ടുള്ള ഈ ഈ കേരള സമൂഹത്തിൽ, വനിതകൾക്ക് ഇത്രയും സ്ഥാനമുള്ള ഈ കേരള സമൂഹത്തിൽ, വനിതാ ശാക്തീകരണത്തിന് ഇത്രയും കൂടുതൽ പ്രാധാന്യമുള്ള ഈ കേരളത്തിൽ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ അൻപത് ശതമാനം വനിതകൾക്ക് വേണ്ടി സമ്മർദ്ദം ചെലുത്തി പിന്നെ സമ്മർദ്ദം ചെലുത്തിയിട്ടുള്ള ഈ കേരളത്തിൽ ഇതുപോലൊരു വൃത്തികെട്ടവൻ, ഇതുപോലൊരു അധമൻ, ഇതുപോലൊരു പരമച്ചെറ്റ വന്നിരുന്നു കൊണ്ട് സ്ത്രീകളോട് ഇത്ര വൃത്തികെട്ട രീതിയിൽ ദ്വയാർത്ഥ പ്രയോഗം നടത്തിയിട്ട് അയാളെ തടയാൻ ഒരു വനിതയ്ക്കും എന്തുകൊണ്ട് നട്ടല്ലില്ല എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. സി പി എമ്മിൽ ഒരുപാട് വനിതകളുണ്ടല്ലോ ഇവിടെ. പി കെ ശ്രീമതിയുണ്ട്, മറ്റേ ടി എൻ സീമയുണ്ട്, അങ്ങനെ ഒരുപാട് ഒരുപാട് പേരുണ്ടല്ലോ ഇവിടെ. അവരൊക്കെ ഏത് മാളത്തിലാണ് ഒളിച്ചിരിക്കുന്നത്? വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി ഏത് മാളത്തിലാണ് ഒളിച്ചിരിക്കുന്നത്? ഈ വൃത്തികെട്ടവനെ നിലയ്ക്ക് നിർത്താൻ എന്താണ് വനിതാ കമ്മീഷൻ അധ്യക്ഷയ്ക്ക് കഴിയാത്തത്? ഈ വൃത്തികെട്ടവൻ പറയുന്ന ഈ വൃത്തികെട്ട ദ്വയാർത്ഥ പ്രയോഗം നിർത്തടാ അവിടെ എന്ന് പറയാൻ എന്താണ് കേരളത്തിലൊരു മന്ത്രിക്കും കഴിയാത്തത്? എന്തുകൊണ്ടാണ് ഈ ബോച്ചെ എന്ന് പറഞ്ഞ വൃത്തികെട്ടവനോട് ഇനി മേലാൽ ഒരു ദ്വയാർത്ഥ പ്രയോഗം ഒരു വനിതയ്ക്കെതിരെ പറഞ്ഞാൽ നിന്നെ പിടിച്ച് അഴിക്കുള്ളിലിടും എന്ന് പറയാൻ ഇവിടുത്തെ ആർ ബിന്ദുവിനോ ഇവിടുത്തെ വീണ ജോർജിനോ ഇവിടുത്തെ ചിഞ്ചുറാണിക്കോ എന്താണ് കഴിയാത്തത്?
എന്തുകൊണ്ടാണ് ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ഇവനെ നിലയ്ക്ക് നിർത്താൻ കഴിയാത്തത്? അത് കഴിയാത്തത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഈ അധമൻ്റെ, ഈ വൃത്തികെട്ടവൻ്റെ, ഈ പരമചെറ്റയായിട്ടുള്ള ഈ മനുഷ്യൻ്റെ അവൻ്റെ പണം വാങ്ങി പോക്കറ്റിലിടുന്നവന്മാരാണ് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ എന്നുള്ളത് കൊണ്ടാണ്. അവൻ അനധികൃതമായി നൂറ് രൂപ ഉണ്ടാക്കിയാൽ അവൻ പത്തോ പതിനഞ്ചോ ഇരുപതോ രൂപ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾക്ക് അവൻ്റെ ഉച്ഛിഷ്ടമായി ഇട്ടുകൊടുക്കും. ആ അധമനായിട്ടുള്ള ഈ ബോച്ചെ എന്ന് പറഞ്ഞ ഈ അധമൻ, ഈ വൃത്തികെട്ടവൻ്റെ പിച്ചക്കാശ് വാങ്ങിക്കുന്നവനാണ് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ എന്നുള്ളത് കൊണ്ടാണ് അവൻ എന്ത് വൃത്തികേട് കാണിക്കാനും അവർ സർട്ടിഫിക്കറ്റ് കൊടുത്തിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഞാൻ ചോദിക്കുന്നത് രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരെ ഇവനെതിരെ പറഞ്ഞില്ലെങ്കിൽ പണം മേടിച്ചിട്ടാണെന്ന് പറയാം. അല്ലാതെ കുറേ വനിതാ നേതാക്കന്മാരുണ്ടല്ലോ ഇവിടെ, ശാരദ കുട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കുട്ടി നേതാക്കന്മാരുണ്ടല്ലോ, വനിതാ നേതാക്കന്മാരുണ്ടല്ലോ ഇവിടെ. അവരേത് മാളത്തിലാണ്? അവരിവൻ ചെയ്യുന്ന വൃത്തികേടുകളൊന്നും കാണുന്നില്ലേ? അവനെതിരെ എന്താണ് അവരുടെ നാക്ക് പൊന്താത്തത് എന്നാണ് എനിക്ക് മനസ്സിലാവാനുള്ളത്. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ദീർഘിപ്പിക്കുന്നില്ല. ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ അവൻ്റെ ഉച്ഛിഷ്ടം മേടിച്ച് അവനെ വളർത്തുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ ബോച്ചെ എന്ന് പറഞ്ഞ ഈ പരമ വൃത്തികെട്ടവനായിട്ടുള്ള ഈ ഈ ഈ അധമനായിട്ടുള്ള ഈ ഈ ഹീനനായിട്ടുള്ള ഇവനെ സർവതന്ത്ര സ്വതന്ത്രമായി വിഹരിക്കാൻ വിടുന്ന, സ്ത്രീകളുടെ മുന്നിൽ സ്ത്രീകളോട് ഈ ദ്വയാർത്ഥ പ്രയോഗം നടത്തി സ്വയമേ നാണം കെടുന്ന ഇവൻ, സ്ത്രീകളോട് ദ്വയാർത്ഥ പ്രയോഗം നടത്തി തുണി ഉരിയുന്ന ഇവൻ, അവൻ്റെ വിചാരം തുണി ഉരിഞ്ഞ് നിന്ന് അത് ആളുകൾ കണ്ടാൽ അവന് പരസ്യമാണെന്നാണ്. എന്ത് ചെയ്യാൻ പറ്റും? അവൻ്റെ കുടുംബാംഗങ്ങൾ പോലും അത് കാണുന്നുണ്ടെന്നാണ് എന്നോട് ചില സുഹൃത്തുക്കൾ പറഞ്ഞത്. റേപ്പ് ജോക്കുകൾ പിന്നെ ആസ്വദിക്കുന്ന കുറേ ആളുകളുണ്ട് ഈ നാട്ടിൽ. അവരുടെ മുന്നിൽ അവൻ നാളെ തുണിയില്ലാതെ വന്നാലും അത്ഭുതമില്ല എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. പക്ഷേ ഇതുപോലുള്ള വൃത്തികെട്ടവന്മാരെ വളർത്തി വലുതാക്കുന്നത് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളാണ്. ഈ രാഷ്ട്രീയ പാർട്ടികൾ അവൻ്റെ ഉച്ഛിഷ്ടം തിന്നാണ് ജീവിക്കുന്നത് എന്ന് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് യഥാർത്ഥത്തിൽ ഈ പരമചെറ്റയെ അല്ലെങ്കിൽ ഈ വൃത്തികെട്ടവനെ, ഈ അധമനെ അല്ല നമ്മൾ വിമർശിക്കേണ്ടത്, അവനെ പോറ്റി വളർത്തുന്ന രാഷ്ട്രീയക്കാരെയാണ് നമ്മൾ വിമർശിക്കേണ്ടത്. ഈ വൃത്തികെട്ടവനെ വളർത്തുന്ന രാഷ്ട്രീയക്കാരനെയാണ് ശരിക്കും ചാണകം മുക്കിയ ചൂല് കൊണ്ടടിക്കേണ്ടത് എന്നാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് ഇവനെക്കുറിച്ചിട്ട് പറയാനുള്ളത്.